ക്രിസ്ത്യാനികൾക്ക് onam ആഘോഷിക്കാമോ? onam അടുത്തു വരുമ്പോഴേക്കും ഇൻസ്റ്റഗ്രാമിന്റെ മെസ്സേജസിൽ വന്നിട്ടുള്ള ഒത്തിരി പേരുടെ ചോദ്യമാണ്, അച്ഛാ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമോ? കാരണം പലരും പറയുന്നുണ്ട് ഇത് വിഗ്രഹാരാധനയാണ്, അത് പള്ളികളിൽ ആഘോഷിക്കാൻ പാടില്ല. മുസ്ലിം സഹോദരങ്ങൾ ഈ ഇടയ്ക്കൊരു കമന്റ് പലതും വന്നത് നമ്മൾ കണ്ടു, വാർത്തയായി, അവർക്ക് onam ആഘോഷിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് ഈ ഓണാഘോഷത്തെ നോക്കി കാണുന്നത്? ഉറപ്പായിട്ടും ഇതിനൊരു ഉത്തരവുണ്ട്, ക്രിസ്ത്യാനികൾക്ക് onam ആഘോഷിക്കാം. കാരണം ഇത് കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്, കേരളത്തിന്റെ സാംസ്കാരിക ആഘോഷമാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരാഘോഷമാണ് onam. എന്നാൽ അതേസമയം തന്നെ അതിന് ഹൈന്ദവ മതത്തിൻ്റെതായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മൾ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ലല്ലോ. ആരാധന മാറ്റി നിർത്തിയാൽ ആഘോഷങ്ങൾ പൂർണ്ണമായും അവയുടെ ഭാഗമാകാനായിട്ട് നമുക്ക് സാധിക്കും. വള്ളംകളി, അതുപോലെ വടംവലികൾ, പുലിക്കളി, അതുപോലെ ഊഞ്ഞാലാട്ടം, അങ്ങനെ തുടങ്ങി എന്തുമാത്രം മനോഹരമായിട്ടുള്ള ഓണത്തിന്റെ ഓർമ്മകൾ നമുക്കുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വർഗീയത കലർത്തരുത്. നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നുള്ളത്. അതിനെ കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാക്കാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ onam ആഘോഷിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇങ്ങനെയൊരു സ്ഥലം എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ കേരളം മാത്രമായിരിക്കും. കാരണം ജാതി മതഭേദമന്യേ സന്തോഷത്തോടെ സമാധാനത്തോടെ ഓണത്തിന്റെ സന്ദേശം തന്നെ അതാണ്. കള്ളവുമില്ല ചതിയുമില്ല, അതുപോലെ ലോകമെങ്ങും സമാധാനം നിറയുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ആഘോഷം. അതിലേക്ക് മതം കലർത്താതെ വർഗീയ ചിന്തകൾ കലർത്താതെ സന്തോഷത്തോടെ ഈ ഒരു ഓണ ദിനങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. അപ്പം എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ ഓണാശംസകൾ.